ഹായ്, ഗുഡ് മോർണിംഗ്, നന്ദകുമാറാണ്. അപ്പോൾ എന്താ പറയുക, വലിയൊരു കടമ്പ കടന്ന് പടം സെൻസറായി. നമ്മുടെ Comondra Alien UA 16+ എന്ന് പറയുന്ന സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയതോടുകൂടി ഞാനെന്ന് പറയുന്ന വ്യക്തി ഫേക്ക് അല്ല എന്നും, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമ ചെയ്തിട്ടുണ്ടെന്നും ആ സിനിമ സെൻസറായെന്നുമുള്ള ഒരു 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 കാര്യത്തിൽ ആൾക്കാർക്ക് എന്നോടുള്ള ഒരു ഇഷ്ടം കൂടിയിട്ടുണ്ട്. കാര്യം ഇന്നലെ ഒരുപാട് കോൾസ് വന്നു, ഒരുപാട് കോൾസ്. അതായത് വിളിച്ചവരെല്ലാവരും അഭിനന്ദനങ്ങളാണ് പറഞ്ഞത്. കുറെ ആൾക്കാർ പറഞ്ഞു, അളിയാ നിന്നെ ഭയങ്കര തെറ്റിദ്ധരിച്ചിരിക്കണയായിരുന്നു, പക്ഷെ ഈ പറയുന്ന പോലെ തന്നെ നിനക്ക് സെൻസർ കിട്ടിയത് ഭയങ്കര അഭിനന്ദനമുണ്ട്. കാര്യം നമ്മുടെ ഗ്രൂപ്പുകൾക്കിടയിൽ പോലും നിന്നെക്കുറിച്ച് ചർച്ചകളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നീ ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന് പറഞ്ഞതിനൊക്കെ ഒരു മറുപടിയാണ് ഈ പറയുന്ന പടം സെൻസറായെന്ന് പറയുന്നത്. 1 മണിക്കൂറും 55 മിനിറ്റുമാണ് സിനിമയിലുള്ളത്. അപ്പൊ ഇനി ഞാൻ സിനിമയുടെ ഒഫീഷ്യാലിറ്റികളെ കുറിച്ചിട്ട് പറയാം. What is Comondra Alien? Comondra Alien എന്നുള്ള പേര് ഞാൻ ആ സിനിമയ്ക്ക് ഇടാനുള്ള പ്രധാന കാരണം, ഏലിയൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ എന്നെ പലരും വിളിക്കുന്നത് നീ ഏലിയൻ ആണോടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കമോൺട്ര എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കമോൺട്ര മഹേഷ് എന്ന് പറയുന്ന സാധനത്തിന്റെയാണ് കമോൺട്ര. ഏലിയൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്നതിനെ ഏലിയൻസ് എന്നാണ് പറയുന്നത്, അന്യഗ്രഹ ജീവി. അപ്പം അന്യൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അന്യൻ നമ്മൾ കണ്ടിട്ടുള്ള മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അന്യൻ എന്ന് പറയുന്ന സിനിമ വന്നിട്ടുള്ളത്. അപ്പം അന്യൻ എന്ന് പറയുമ്പോൾ നമ്മുടേതല്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ അപ്പുറ അയൽവക്കക്കാരെന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ അല്ലാത്ത അന്യൻ നിന്ന് പോയ ഭൂമി, അല്ലെങ്കിൽ അന്യാധീനപ്പെട്ട കാര്യം. അങ്ങനെ അന്യഗ്രഹം, ഗ്രഹം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് വീട്, വാസസ്ഥലം, താമസസ്ഥലം, നമ്മളുടെ ഏറ്റവും സമാധാനം നമുക്ക് കിട്ടുന്ന സ്ഥലം, അങ്ങനെയൊക്കെയാണ്. അപ്പം അന്യഗ്രഹ ജീവി, ഇതാണ് ഏലിയൻസ് ആയിട്ട് പറയുന്നത്. അപ്പൊ what is the purpose for they are visiting here എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഏലിയൻസ് ഇവിടെ വരുന്നു, എന്താണ് ഭൂമിയിൽ അവരുടെ ആവശ്യകത? ഭൂമിയിലേക്ക് ഏലിയൻസ് ഭൂമി ഒന്നാമത് നമ്മൾ പഠിച്ചിരിക്കുന്ന സയൻസ് പ്രകാരം ഭൂമി എന്ന് പറയുന്നത് ഒരിടത്തും പിടുത്തമില്ലാതെ ഒരു ശൂന്യതയിൽ, അതായത് ഒരിടത്തും പിടുത്തമില്ലാതെ നിൽക്കുകയാണ്. അതായത് എങ്ങും ഒരു കുറ്റിവടി പോലും, ഒരു എന്താ പറയുക, ഒരു <clears throat> മുട്ട് പോലും അടിയിൽ വെച്ച് കൊടുത്തിട്ടില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ ചിന്തയിൽ നമ്മൾ ഇന്ത്യയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ തല മേളിലാണ്. ഓക്കെ, ഇതേ ഭൂമിയുടെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അമേരിക്കയിലെ തല താഴോട്ടാണ്. നമ്മൾ ഇങ്ങനെ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, what is a purpose for ഈ സീറോ, അതായത് ഈ ഹോൾ എന്ന് പറയുന്നതിന്റെ ആവശ്യകത എന്താണ്?
അപ്പോഴാണ് 0101 എന്ന് പറയുന്ന ഒരു ഫോർമുല കമ്പ്യൂട്ടർ ലാംഗ്വേജിൽ, അതായത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട്, അതായത് മനുഷ്യനേക്കാൾ വേഗതയിൽ കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു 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 സാധനത്തിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും. കമ്പ്യൂട്ടറുകൾക്കുള്ളിലുള്ളത് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന പരിപാടിയാണ്. ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്, മാത്തമാറ്റിക്സിൻ്റെ അകത്ത് തന്നെ സീറോ എന്ന് പറയുന്ന പോർഷൻ സംഭാവന ചെയ്തത് ഇന്ത്യയാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ് എന്നുള്ള ഒരു പരിപാടി ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പം സീറോ എന്ന് പറയുന്നത് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഈ സീറോ എന്ന് പറയുന്ന സാധനവും വൺ എന്ന് പറയുന്ന സാധനത്തിനെയും ഞാനൊരു ലൈറ്റ് ഓൺ ലൈറ്റ് ഓഫ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലാണ് കണ്ടത്. സീറോ എന്ന് പറഞ്ഞാൽ ഓഫ്, ബ്ലാക്ക്. വൺ എന്ന് പറഞ്ഞാൽ ഓൺ, വൈറ്റ്. അപ്പോൾ നമ്മൾ കളർ സെൻസുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കളറിൻ്റെ അകത്തുള്ളത് സീറോയും വണ്ണും തമ്മിലുള്ള അകലത്തിലാണ് കളേഴ്സ് വരുന്നത്. അതായത് സീറോ ആയിക്കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ആണ്, ഒന്നുമില്ല. വൺ ആയിക്കഴിഞ്ഞാൽ ഫുൾ വൈറ്റ് ആണ്. അപ്പോൾ ഫുൾ വൈറ്റിലും കളർ വരില്ല, ഫുൾ സീറോയിലും കളർ വരില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഒരാവശ്യമില്ലാത്ത ചിന്തകളൊക്കെയാണ്. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു പോയിന്റ് കിട്ടുന്നത്, ആഗ്രഹം. അന്യഗ്രഹം എന്ന് പറയുന്ന, അന്യഗ്രഹ ജീവി എന്ന് പറയുന്നത് പോലെ തന്നെ വേറൊരു പോർഷനാണ് ആഗ്രഹം. ആ ഗ്രഹം ആണോ ആഗ്രഹമാണോ എന്നുള്ളത്. ആ ഗ്രഹം എന്ന് പറയുമ്പോൾ ആ കാണുന്ന ഗ്രഹം ആണോ അതോ ആഗ്രഹം ആണോ എന്നുള്ളത്. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ മനുഷ്യന്മാര് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് മനുഷ്യന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ്. ഇപ്പൊ എൻ്റെ മനസ്സിലെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ആഗ്രഹം എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഡോക്ടർ ആവണമെന്നായിരുന്നു. അന്ന് പക്ഷെ സാമ്പത്തിക ശേഷി ഇല്ലാഞ്ഞതുകൊണ്ടും നമുക്ക് പഠിക്കാനായിട്ടുള്ള, പഠിക്കുന്നതിൽ ഞാൻ പിന്നോട്ടൊന്നും അല്ലായിരുന്നു, അത്യാവശ്യം പഠിക്കുമായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് പുസ്തകം പോലും വാങ്ങാനുള്ള കാശുണ്ടായില്ല. ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പാഠപുസ്തകം പോലും ഇല്ലായിരുന്നു. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കടം മേടിച്ചൊക്കെയാണ് ഞാൻ ഫിസിക്സ് ഒക്കെ പഠിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഞാൻ എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഡിവിഷനുണ്ട്. ആ ഡിവിഷനിൽ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവരുടെ ടീച്ചർ തന്നെയാണ് നമ്മളെയും പഠിപ്പിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ ക്ലാസ്സിൽ പോയിട്ട് ആ പുസ്തകം വാങ്ങിയിട്ടാണ് ഞാൻ ഇപ്പുറത്തെ ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കുന്നതൊക്കെ, ഫിസിക്സ് ഒക്കെ പഠിക്കുന്നത്. അപ്പോൾ അന്നും എനിക്ക് സയൻസിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആഗ്രഹം എന്ന് പറയുന്ന സാധനത്തിന് ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കി. സയൻസിൽ ഏറ്റവും കൂടുതലുള്ള പരിപാടി എന്താണ്? എല്ലാത്തിനെയും അഴിച്ചു പറിച്ച് നോക്കുക, എന്നിട്ടാണ് അതിൻ്റെ പഠനം നടത്തുക. അപ്പൊ ആഗ്രഹം എന്ന് പറയുന്ന പോർഷനെ ഞാനൊന്ന് പിരിച്ചു. അങ്ങനെ ഗ്യാപ്പ് വന്നു. ആ ഗ്രഹം, ഇത് രണ്ടും രണ്ട് വേർഡാക്കി ഞാൻ.
ആ ഗ്രഹം. അപ്പോൾ ആ ഗ്രഹം, ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ജീവിതത്തിൽ സങ്കടം വരും. ഓക്കെ, ആഗ്രഹത്തിനനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് സന്തോഷം വരും. ഓക്കെ, അപ്പോൾ ഓരോ മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അവനവന്റെ തലച്ചോറിന്റെ ഉള്ളിലുണ്ടാകുന്ന തോന്നലുകൾക്ക് ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിച്ചു, ആഗ്രഹം എന്ന് നമ്മളുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തരാനുള്ള റീസൺ മറ്റേതോ ഗ്രഹത്തിൽ നിന്നും മറ്റേതോ പ്രപഞ്ചശക്തിയിൽ നിന്നും നമുക്ക് എന്തോ ഒരു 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 ഇൻഫർമേഷൻ, അല്ലെങ്കിൽ നീ ഇത് ചെയ്യടാ, നിന്നെ ഇതിനാടാ വിട്ടേക്കുന്നത്, നിന്റെ കടമ ഇതാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിലേക്ക് ഒരാള് ഈ പറയുന്ന പോലെ ഒരാശയം തള്ളിത്തരുന്നതിനെയാണ് ആഗ്രഹമെന്ന് ഞാൻ മനസ്സിലാക്കി. ഭീകരമായ എൻ്റെ മനസ്സിലാക്കൽ. ആഗ്രഹം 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 എന്ന് പറയാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ആക്ച്വലി എൻ്റെ ആണോ അതോ എൻ്റെ ബോധമനസ്സിലോ ഉപബോധ മനസ്സിലോ ഉണ്ടായ തോന്നലാണോ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് എനിക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ആഗ്രഹം നമ്മുടെയല്ല, നമുക്ക് മുന്നേ സഞ്ചരിക്കുന്ന നമ്മുടെ മൈൻഡിൻ്റെയാണ്. നമുക്ക് മുന്നേ സഞ്ചരിക്കുന്ന മൈൻഡ് എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് പല്ല് തേക്കണമെന്ന് നമ്മൾ പറയുന്നതല്ല, നമുക്ക് മുമ്പ് ഒരാൾ പറയുകയാണ് ഉള്ളിലിരുന്ന്, പല്ല് തേക്കണോ വേണ്ടയോ, ഇന്ന് ചേർത്തലേക്ക് പോകണോ വേണ്ടയോ, സിനിമ എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ മുന്നിലേക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ഉള്ളിൽ ഉത്ബോധ മനസ്സിൽ ഇങ്ങനെ പറയണം, അത് ചെയ്യണോ വേണ്ടയോ, അത് ചെയ്യണോ വേണ്ടയോ, അത് ചെയ്യണോ വേണ്ടയോ. ഇതിൻ്റെ അകത്ത് yes or no, yes or no, yes or no എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അതിൻ്റെ അകത്ത് യെസ് പറയുമ്പോൾ ഒരു സീൻ ക്രിയേറ്റഡ് ആവുന്നു, നോ പറയുമ്പോൾ ഒരു സീൻ ക്രിയേറ്റഡ് ആവുന്നു. ഇന്ന് രാവിലെ ഇപ്പം വണ്ടി സർവീസിനും പോകണം വേണ്ട പോകണം വേണ്ട എന്ന് പറയുന്ന തോട്ട് പ്രോസസ്സ് നടക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കുള്ളിൽ നമ്മളറിയാതെ നമ്മളുടെ ഉപബോധ മനസ്സിലോ ബോധ മനസ്സിലോ what ever it is എവിടുന്നോ ഒരു സിഗ്നൽ വരുന്നു, അതിൻ്റെ അകത്തൊരു തോന്നലുകളെ ബ്ലെൻഡ് ചെയ്ത് തരുന്നു, അതിനെ നമ്മൾ ആഗ്രഹമായിട്ട് കാണുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ആഗ്രഹം അനുസരിച്ച് ജീവിച്ചില്ലേ നിങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ട്, പ്രഷർ, നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഒരു സിനിമാ നടനാകണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളക്ടർ ജോലി ചെയ്താലും നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സമയത്ത് തിരിച്ച് കറങ്ങി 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 ഇവിടെ എത്തും. നിങ്ങൾ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ പരിപാടികൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മുഴുവനും തടസ്സങ്ങളായിരിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ആഗ്രഹം നൽകുന്നത് അന്യഗ്രഹ ജീവികളുടെ പ്രതലത്തിൽ നിന്നാണോ എന്നുള്ള എൻ്റെ തോന്നലിൽ നിന്നാണ് Comondra Alien എന്ന് പറയുന്ന പ്രോസസ്സ്, തോട്ട് പ്രോസസ്സ് ജനിക്കുന്നത്. ആ ജനനത്തിൽ നിന്നാണ് ആ പടത്തിൻ്റെ ഒരു സ്റ്റോറി ക്രിയേറ്റഡ് ആവുന്നത്, ബേസിക് സ്റ്റോറി ക്രിയേറ്റഡ് ആവുന്നത്. ആ കഥയുമായിട്ട് ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നാൽ ഒരു പ്രൊഡ്യൂസേഴ്സും പ്രൊഡ്യൂസ് ചെയ്യൂല. കാര്യം ഈ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചിന്തിച്ച് തീരുമാനിച്ചു, സ്വന്തമായിട്ട് അങ്ങ് നിർമ്മിക്കാം എന്ന് തീരുമാനിച്ചു. സ്വന്തമായിട്ട് നിർമ്മിക്കണേ കാശ് വേണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടഡായി. Okay, thank you.